ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് #ഒലിവിയ. അപ്പോൾ അച്ചു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, #ഒലിവിയ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞുകൊണ്ട് അതിൻ്റെ ക്ലാരിഫിക്കേഷനൊക്കെ പറഞ്ഞിട്ട് അച്ചു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും 2-3 വീഡിയോ ഹാഷ് ടാഗ് ഇട്ടിട്ട് ഒലിവിയ എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും അപ്പോൾ ഒരുപാട് കുറച്ച് 2-3 ദിവസങ്ങളായിട്ട് ഈ ഒരു ഒലിവിയയുടെ വിഷയങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവിടെ എന്താണ് കാണുന്നത്? അവിടെ കമൻറ്റ്സ് ബോക്സ് ഓഫായിട്ടിരിക്കണം. അപ്പം നമ്മൾ മറ്റുള്ള വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് വേണം ഇവർക്കുള്ള കമൻറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഞാനും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിക്കെന്തോ അത് എനിക്കങ്ങോട്ട് നല്ലതായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാനിപ്പം ഇന്ന് അവരുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ആകെ കഷ്ടം തോന്നി. കഷ്ടം തോന്നിയെന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ബിസിനസ് വളർത്തിക്കൊണ്ട് ഇത്രയും വലുതാക്കിയ അവരുടെ ഒരു അവസ്ഥ അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിച്ചു. വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം, സ്റ്റാഫിൻ്റെ ഒരു പ്രശ്നം കാരണം ഇത്രയ്ക്ക് അതങ്ങോട്ട് എല്ലാവരും ഏറ്റെടുത്തു. പക്ഷെ അതിൻ്റെ ഇടയിൽ അവർ ഇത്ര വളർത്തിയെടുത്ത ആ ഒരു ബിസിനസ്, അവരുടെ ആ ഒരു ബിസിനസ്സിന് ഒന്നും പറ്റരുത്, അവരുടെ ആ ഒരു എന്താ പറയുക അത് അടച്ചു പൂട്ടരുത് എന്നുള്ള തോന്നൽ എനിക്കും തോന്നി. അതെനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൽ അച്ചു പറയുന്നത് ആളുടെ ഹസ്ബൻഡിന് നേരിടുന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചിട്ടാണ് അത് അച്ചു ആദ്യം പറയുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ലേബർ ഇഷ്യൂ വന്നു. അതേ സംബന്ധിച്ച് പല വോയിസ് ക്ലിപ്പുകൾ കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നു, എന്റെ ഗ്രൂപ്പിലെ കാര്യമായിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം ഞാൻ പറയുന്ന ഒരു വ്യക്തിയെ മാക്സിമം ഇൻസൾട്ട് ചെയ്തു. അതിനുശേഷം എന്റെ സ്റ്റാഫുകൾ, ഇപ്പോൾ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളെ ഇൻസൾട്ട് ചെയ്ത വീഡിയോസ് വന്നു. അതിനുശേഷം ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്റെ ഹസ്ബൻഡ്, അതായത് കഴിഞ്ഞ കൊറോണ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോക്ക്ഡൗൺ ടൈമിൽ നമുക്ക് ആർക്കും പ്രത്യേകിച്ച് ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ കുറച്ച് എന്നോടൊപ്പം കുറച്ച് ഒരാളെ പോലെ എന്നോടൊപ്പം കുറച്ച് ടിക്ടോക്ക് വീഡിയോസുകൾ പുള്ളിയുടേതായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫേസ്ബുക്കിൽ ഇന്നും ആ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നാണക്കേടോ മാനക്കേടോ തോന്നി ഞങ്ങൾ അപ്ലോഡ് ചെയ്ത് ഞങ്ങൾ അതിനുശേഷം ടിക്ടോക്ക് എനിക്ക് 8.3 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം റീച്ച് ആയിട്ട് ഒരാളാണ്. എന്റെ ഫാമിലി വീഡിയോസ് ഏകദേശം 6 ലക്ഷം പേരോളം 2 ദിവസത്തിനുള്ളിൽ കാണുന്ന ഒരു ഇൻസ്റ്റാഗ്രാം. ഇത്രയും സ്റ്റാഫുകൾ എന്നോടൊപ്പം ഉണ്ട്. ഞങ്ങൾക്ക് എത്ര വീഡിയോസ്, എനിക്ക് തോന്നുന്നു എന്റെ ഡ്രസ് വീഡിയോയെക്കാട്ടി കൂടുതൽ ആൾക്കാർ കാണുന്നത് എന്റെ ഓഫീസിലെ കാഴ്ചകളും എന്റെ വീട്ടിലെ കാര്യങ്ങളും ഫുഡ് കഴിക്കുന്നതൊക്കെ 1.3 മില്യൺ ഒക്കെയാണ് യൂട്യൂബിൽ. ആ സ്ഥാനത്ത് എന്റെ ഹസ്ബൻഡ് ഇത്രയും പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പബ്ലിസിറ്റി, എല്ലാവരും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് പബ്ലിക് ഫിഗർ ആകണമെന്നുള്ളത്. അപ്പോൾ എന്റെ ഹസ്ബൻഡ് തീർച്ചയായിട്ടും ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഇവരോടൊപ്പം ഡാൻസ് കളിച്ചാൽ ആരും പറയത്തില്ല, കാരണം ഓഫീസ്. പക്ഷേ ഒരിടത്ത് പോലും പുള്ളി ഇന്ന് വരെ പുള്ളിയുടെ കാര്യം വന്നിട്ടില്ല. പല പേരും ചോദിച്ചിട്ടുണ്ട് സിക്സ് എന്താ വരാത്തെ.
അച്ചു പറയുന്നത് അച്ഛൻ്റെ ഹസ്ബൻഡിന് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് വളരെ ഒരു മോശമുള്ള കാര്യമാണ് കേട്ടോ. ആരെയായാലും ബോഡി ഷേമിങ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അച്ചും അച്ഛൻ്റെ ഭർത്താവും കൊറോണ ടൈമിൽ അവരുടെ ഫ്രീ ടൈമിൽ അവർ രണ്ടുപേരും ചെയ്ത കുറച്ച് വീഡിയോസ് അത് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അത് എന്തെങ്കിലും എന്താ പറയുക മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് അത് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാം. പക്ഷേ അവരിപ്പോഴും അത് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് അവരുടെ പേഴ്സണലായിട്ട് അവർ രണ്ടുപേരും കൂടെ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. അതിനെ എടുത്ത് വെച്ചിട്ട് കുറേ പേര് ബോഡി ഷേമിങ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അവിടെ നമുക്ക് സംസാരിക്കാം, എന്ത് സംസാരിക്കാം, അവിടെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം, അതിനെക്കുറിച്ച് നമുക്ക് എന്താ പറയുക സംസാരിക്കാം. പക്ഷേ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ഷേമിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെച്ചാൽ മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന ഒരു സിറ്റുവേഷൻ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ബോഡി ഷേമിങ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, എനിക്ക് പണ്ട് തൊട്ടേ ഞാൻ അനുഭവിച്ചത്, എനിക്ക് ചെറുതിലേ ഒന്നും എനിക്ക് സ്കൂളിൽ പോകാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. വെച്ചാൽ അവിടെ ഞാൻ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളത്, അതും എൻ്റെ പേരിൽ സ്വയം പേരിൽ അവിടെ വേറൊരു ഹൈറ്റ് കൂടിയിട്ടുള്ളൊരു കൊച്ചുണ്ടായിരുന്നു. അപ്പം അവിടെ എന്താണ്, എന്നെ ആ രണ്ട് പേർക്കും ഒരേ പേരായതുകൊണ്ട് അവരെന്നെ എന്താണ് എൻ്റെ പേരിൻ്റെ താഴെ അവർ കുഞ്ഞ് കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് വിളിക്കും. കുഞ്ഞ്, എൻ്റെ പേര് സിമി എന്നാണ്. അപ്പോൾ കുഞ്ഞ് സിമി കുഞ്ഞ് സിമി എന്നാണ് എന്നെ വിളിക്കുക. അപ്പോൾ ആ വലിയ കുട്ടീനെ സിമി എന്ന് വിളിക്കും. അപ്പോൾ എനിക്ക് അന്നൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ദേഷ്യമാണ്. വെച്ചാൽ എല്ലാവരും എന്നെ ചെറുതായിട്ട് എല്ലാവരും എന്നെ അങ്ങനെയാണ് കാണുന്നത്. പിന്നെ എല്ലാവരും നമ്മളിപ്പം ഈ ഇത്തരം കുഞ്ഞൊക്കെ ആയതുകൊണ്ട് പല കാര്യങ്ങളിൽ നമ്മൾ ഒഴിച്ചു നിർത്തും അങ്ങനെയൊക്കെ. അപ്പം എനിക്കതിനെക്കുറിച്ച് അതിനെപ്പറ്റി നന്നായിട്ട് അറിയാം. കുറേ ആൾക്കാരൊന്നും എൻ്റെ കൂടെ കൂട്ടുകൂടില്ല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചിലരൊക്കെ നല്ല കമ്പനിയാണ്, പക്ഷേ ചിലരൊന്നും നമ്മളെ അടുത്ത് അധികം അടുക്കില്ല. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് ബോഡി ഷേമിങ്, ഏത് തരത്തിലുള്ള ബോഡി ഷേമിങ് ആണെങ്കിലും കറുത്താലും എന്തായാലും അതൊക്കെ എന്താണ് ഭയങ്കര മോശം. ഇപ്പം എൻ്റെ മോന് ഇത്തിരി കളർ കുറവാണ്. അപ്പോൾ അവനിപ്പോഴും കുഞ്ഞ്, അവന് എന്താ പറയുക 4ലാണ് ഇപ്പോൾ പഠിക്കുന്നത്, കഴിഞ്ഞ വർഷം 3-ൽ. അപ്പോൾ 3-ാം ക്ലാസ് തൊട്ട് അവൻ പറയും, അമ്മ ഞാൻ ഭയങ്കര കറുത്തിട്ടാണ്, എന്നെ അവരങ്ങനെ പറയുന്നു, എന്നെ ഇവരിങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞ് മനസ്സിൽ തന്നെ എന്തൊരു വിഷമമാണ്. അപ്പം എല്ലാവർക്കും അതേപോലെ തന്നെയാണ്, കുഞ്ഞായാലും വലിയ ആൾക്കാരായാലും ബോഡി ഷേമിങ് എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക അനുഭവിക്കുന്നവർക്കേ അതറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ അവരുടെ എന്താ പറയുക കാര്യങ്ങളൊക്കെ, അവരുടെ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഒരാൾ വ്യക്തിഹത്യ ചെയ്യരുത് ബോഡി ഷേമിങ് കാണിച്ചിട്ട്. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം.
അതിനപ്പുറം നീ എന്തിനാണ് അവരെ സഹോദരിമാരെ കണ്ടത്? നീ എന്തിനാണ് നിന്റെ വീട്ടിൽ വെച്ച് ഫുഡ് കൊടുക്കാൻ പോയത്? നീ എന്തിനാണ് അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാരെ സങ്കടം കേൾക്കാൻ പോയത്? അവർക്ക് പോകാൻ വീടുകളില്ലാതെ പറഞ്ഞ് നിന്നെ കാര്യം നീ എന്തിനാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ പോയത്? അപ്പോൾ ഓരോ കാര്യങ്ങളും അവർ കരച്ചിലുമായി വരുമ്പോൾ നീ എന്തിനാ കരച്ചിൽ കേൾക്കാൻ പോയത്? ഈ കേരളത്തിൽ സക്സസ് ആയിരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നില്ലേ? അവർ ആർക്കെങ്കിലും നീ ലേബർ ഇഷ്യൂസോ പ്രോബ്ലമോ ഉണ്ടായിട്ടുണ്ടോ? അവർ സ്റ്റാഫുകളായി കണ്ടു, അവർ ബിസിനസ്സിനെ സ്നേഹിച്ചു, അവർ സ്റ്റാഫുകളുടെ ദുഃഖം കേൾക്കാൻ പോയില്ല, അവരുടെ കുടുംബത്തിലെ തെറ്റുണ്ടോ നോക്കാൻ പോയില്ല, അവരുടെ അപ്പന്മാരെ നോക്കാൻ ആൾക്കാരുണ്ടോ നോക്കാൻ പോയില്ല, അവർക്ക് ആഹാരമുണ്ടോ ഉടുതുണിയുണ്ടോ മറുതുണിയുണ്ടോ അവർ നോക്കാൻ പോയില്ല, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കേട്ടിട്ട് അവരെ സഹോദരിമാരായിട്ട് കാണാൻ പോയത്. നിനക്ക് സഹോദരിമാരായിട്ട് കാണുന്ന കസ്റ്റമേഴ്സ് ഇല്ലേ? നിന്റെ കുടുംബത്തിലെ ആൾക്കാരില്ലേ? എന്തിനാ ഇവരെ കാണാൻ പോയത്? അച്ഛനും വേണ്ടി തെറ്റാണ്. നിങ്ങൾ ഇനി ഒരാളും ആവർത്തിക്കരുത്. എന്റെ തെറ്റ് ഞാൻ തിരുത്താൻ തയ്യാറാണ്. അത് ആരെനിക്ക് അഡ്വൈസ് തന്നാലും എന്റെ ബിസിനസ്സിൽ ഞാൻ കാണിച്ചത് ഓണറായി നിൽക്കാൻ ഞാൻ പഠിച്ചില്ല. അതുകൊണ്ട് മാത്രം എനിക്ക് പറ്റിയ തെറ്റാണിത്. ഇന്ന് വരെ നിങ്ങൾ പറയുന്നു എന്റെ ഹസ്ബൻഡ് ഗ്രൂപ്പുകളിൽ കൂടെ തീർച്ചയായിട്ടും ഞങ്ങൾ സ്ഥാപനത്തിൽ ഗ്രൂപ്പ് വേണ്ട, എല്ലാവർക്കും ഗ്രൂപ്പ് വേണ്ട. ഇത്രയും പെൺകുട്ടികൾക്ക് പേഴ്സണലായി മെസ്സേജ് അയക്കുന്നതാണോ തെറ്റ്? ഒരു ഗ്രൂപ്പിൽ കൂടെ തന്റെ ആശയങ്ങൾ പങ്കുവെക്കുന്നതാണോ തെറ്റ് എന്ന് നിങ്ങൾ അവരോട് പറയുക. ആ ഗ്രൂപ്പിൽ കൂടെ പുള്ളി ആ ഒരാളെ ദേഷ്യപ്പെടാനുള്ള ഒരു വോയിസ് ഇടണമെങ്കിൽ അത് തൊട്ട് മുമ്പ് റീസൺ ഉണ്ടായി കാണില്ലേ? ഇത്രയും പെൺകുട്ടികളെ നിങ്ങൾ ചിന്തിച്ചൂടെ നിങ്ങൾ അല്പമെങ്കിലും? ഇത്രയും പെൺകുട്ടികളെ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ചേച്ചി എന്ന് പറഞ്ഞത്, മോളെ 4 പെൺകുട്ടികളെ വെച്ച് ഞാൻ ഒരു ജ്വല്ലറി ഷോപ്പ് തുടങ്ങിയതാണ്. ആ ജ്വല്ലറി ഷോപ്പിൽ ആ 4 പെൺകുട്ടികളെ വെച്ച് ഞാൻ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചത് ഞാൻ ചിന്തിച്ചു, ഇത്രയും ചെറിയ പെൺകുട്ടി ഇത്രയും പെൺകുട്ടികളെ ചേർത്ത് പിടിച്ച് സ്വന്തം നാട്ടിൽ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ കൂടെ നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അവരുടെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ
അപ്പോൾ ഇത്രയും ആൾക്കാരെ വെച്ചിട്ട്, അതും ലേഡീസിനെ വെച്ചിട്ട് ഒരു സ്ഥാപനം കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഹൈ റിസ്ക് തന്നെയാണ്, അത് സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഹൈ റിസ്ക് ഉള്ളവരടുത്ത് നമ്മൾ കമാൻഡിങ് പവർ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല അല്ലേ. നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അയ്യോ മോളെ ഇത് ചെയ്യുക അത് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല. അവിടെ എന്താണ്, അവിടെ അവരുടെ മടിയും കാര്യങ്ങളും ഒക്കെ വരും. എന്താ പറയുക, അവിടെ എന്താ പറയുക, ചിലപ്പോൾ മൊബൈലിൽ കളി നടക്കും, അങ്ങനെ നടക്കും. അപ്പോൾ കുറച്ചൊക്കെ സ്ട്രിക്റ്റ് ആയാലേ അവിടെ വർക്ക് നടക്കുള്ളൂ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, കസ്റ്റമറെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, കസ്റ്റമറെ ഒരു കണ്ടെടുത്തോളം ഇവർ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് കസ്റ്റമേഴ്സിനാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുമ്പോൾ അത്രയും തന്നെ എന്താ പറയുക, അതിൽ അത്രയും തന്നെ ഇല്ലെങ്കിൽ അതിൽ ഒരു എന്താ പറയുക ഒരു 70% സ്റ്റാഫിനും കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ആ സ്റ്റാഫിൻ്റെ എഫേർട്ടും കൂടിയുണ്ട് ഈ ഒരു എന്താ പറയുക സെയിൽ നടക്കാനും അവിടെ ഒരു എമൗണ്ട് എന്താ പറയുക ഏണിങ്സ് ഉണ്ടാവാനൊക്കെ ആ സ്റ്റാഫിൻ്റെയും കൂടെ ഒരു എഫേർട്ടുണ്ട്. അപ്പം എന്താണ് സ്റ്റാഫിൻ്റെ കാര്യങ്ങളും കൂടെ അവരുടെ ആവശ്യങ്ങളും കൂടെ പരിഗണിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പം അച്ചുവിന് ഇനി മുന്നോട്ട് ഇതെല്ലാം ഈ ഒരു നെഗറ്റീവ് കുറേ ഒരുപാട് നെഗറ്റീവ്സൊക്കെ വരുന്നുണ്ട്. അതിൽ നിന്നെല്ലാം അച്ചുവിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കാം. വീഡിയോയിൽ കണ്ടായിരുന്നു, തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. അപ്പം തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നു, എങ്ങനെയാണ് കുറേ കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്ന് മറ്റേ ഒരു ഷെഫീനത്ത എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിലുള്ള ആ ഒരു ഇൻ്റർവ്യൂവിൽ മനസ്സിലായി. അപ്പോൾ അതൊക്കെ തിരുത്താനുള്ളൊരു മനസ്സുണ്ട് അച്ചുവിന്. അപ്പോൾ അതൊക്കെ അച്ചു തിരുത്തി അച്ചുവിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഈ സ്ഥാപനം ഒരിക്കലും അടച്ച് പൂട്ടാനായിട്ട് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സംരംഭം കൊണ്ടുവന്നത് അല്ലേ? ഒരു ചെറിയ കട നടത്താൻ എന്തൊരു പാടാണ്. അപ്പം ഈ ഒരു ബിസിനസ് നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് വളർത്തിയെടുത്തതാണ്. അപ്പം നിങ്ങൾക്കത് എന്താ പറയുക, കൂടുതൽ നിങ്ങളുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അതിൽ ഇനിയും അതിനെ ഉയരത്തിലെത്തിക്കാൻ കഴിയട്ടെ. നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, ഈ ഓരോ നെഗറ്റീവ്സ് ഒന്നും കേട്ടിട്ട് നിങ്ങൾ പിന്മാറേണ്ടതില്ല. നിങ്ങളതൊക്കെ കേട്ട് നിങ്ങളുടെ തെറ്റുകളൊക്കെ തിരുത്തി കൂടുതൽ ഊർജ്ജത്തോടു കൂടി മുന്നോട്ട് വരിക. അച്ചു തന്നെ പറയുന്നുണ്ടായിരുന്നു, ഫിനിക്സ് പക്ഷിയെ പോലെ വരുന്നു, അതേപോലെ തന്നെ വരാൻ കഴിയട്ടെ. നിങ്ങൾക്ക് ഇനിയും ഉയർച്ചയിലെത്താൻ കഴിയട്ടെ. നിങ്ങളുടെ തെറ്റുകൾ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഒരു ഓഫീസിൽ മെയിനായിട്ടും എന്താ പറയുക, വീട്ടിലായിരുന്നാലും എവിടെയായാലും വീടിൻ്റെ ഉള്ളിലായിരുന്നാലും ഓഫീസിൻ്റെ ഉള്ളിൽ ഒരു CCTV ആവശ്യമാണ്. ഒരെണ്ണമെങ്കിലും ആ ഒരു ഹാളിൽ വെക്കേണ്ടത് അത്യാവശ്യമാണ്. വീടിൻ്റെ പുറത്ത് CCTV ഉണ്ടെന്ന് അച്ചു പറയുന്നു, അത് പോരേന്ന്. പക്ഷേ വീടിൻ്റെ ഉള്ളിലും കൂടെ എപ്പോഴും അച്ചു കൂടെ ഉണ്ടാവും എന്ന് പറയുന്നു. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ടി വരും അല്ലേ? എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും എന്താ പറയുക ഒരു നല്ലതാണ്. അവിടെ ഒരു CCTV ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ഒരു സേഫ്റ്റിയാണ്, നിങ്ങൾക്കുമാണ് ബാക്കിയുള്ളവർക്കാണ്. ഇപ്പം ഈ CCTV ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. ഇപ്പം അതില്ല, കുറച്ച് എന്താ അവരും ഇവരൊക്കെ പറയുന്നതേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം CCTV അത്യാവശ്യമാണ്. അപ്പം എന്താ പറയുക, നിങ്ങളൊരിക്കലും നിങ്ങളുടെ ബിസിനസ്സിനെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെയായിരിക്കും ഒരുപാട് യൂട്യൂബേഴ്സും എല്ലാവരും ഇത് ചർച്ചയാക്കിയത് സ്റ്റാഫിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ സ്റ്റാഫിനായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.